ഒക്ടോബർ 13 ഗ്വാഡലൂപ് മാതാവ്. 1500-ൽ അമേരിക്ക പിടിച്ചെടുത്ത കപ്പൽ ലാഗൊമേറ ദ്വീപിനോടടുക്കുമ്പോൾ തീരത്തുള്ള ഗുഹയിൽ നിന്നും ശോഭയേറിയ പ്രകാശം വരുന്നത് കപ്പൽ ജോലിക്കാർ കണ്ടു. ആ പ്രകാശത്തിൽ ആകർഷിതരായി അവർ അവിടെ ഇറങ്ങുകയും പരിശുദ്ധ കന്യകാമറിയം ഉണ്ണിയെ പിടിച്ചു നിൽക്കുന്ന രൂപം കാണുകയും ചെയ്തു. അവർ അതെടുത്ത് കപ്പലിലേക്ക് കൊണ്ടുപോയെങ്കിലും എത്ര പരിശ്രമിച്ചിട്ടും അവർക്ക് മുന്നോട്ട് നീങ്ങുവാൻ സാധിച്ചില്ല. തിരിച്ച് ആ രൂപം ഗുഹയിൽ കൊണ്ടുപോയി വച്ചതിനു ശേഷം സെന്റ് സെബാസ്റ്റ്യൻ അടുത്തുള്ള ദ്വീപിലേക്ക് യാത്ര ചെയ്യുവാൻ കപ്പലിന് സാധിച്ചു. ഈ വാർത്ത കപ്പൽ ജോലിക്കാർ അധികാരികളെ അറിയിക്കുകയും എല്ലാവരും ഗുഹയിൽ പോയി മാതാവിൻ്റെ രൂപം കാണുകയും ചെയ്തു. 9 ഇഞ്ച് ഉയരമുള്ള ഈ രൂപത്തിന് ദ്വീപുകാർ ഗ്വാഡലൂപ് മാതാവെന്ന് പേര് നൽകി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തിയും, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.